jasmine ഉം gabri യും സംസാരിക്കുകയാണേ. നിന്നെ ലാലേട്ടനൊന്നും പറഞ്ഞില്ല, എന്നെ നിർത്തി പൊരിച്ചു, jasmine gabri യോട് പറയുവാണ്. അപ്പൊ gabri, എന്നെ പറഞ്ഞല്ലോ ഞാൻ ജയിലിൽ വന്നേന്, നീ പിന്നെ തെറിവിളിയൊക്കെ ഒന്ന് കുറയ്ക്കണം, എടാ പോടാന്ന് വിളിക്കണ്ട എന്ന് ലാലേട്ടൻ പറഞ്ഞു, jasmine പറയുക. അപ്പോൾ gabri പറയുന്നുണ്ട്, ഞാൻ വിളിക്കാറില്ല, നീയാണ് വിളിക്കുന്നത്. പിന്നെ നിന്റെ ഹൈജീനൊക്കെ നീ ഇനി ഒന്ന് ശ്രദ്ധിക്കണം, ഇവിടുന്ന് പോകുമ്പോൾ നീ അടിപൊളിയായിരിക്കും, ആ ഹൈജീനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തുമ്മുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നന്നായിട്ടൊക്കെ നിൽക്കാൻ ശ്രമിക്കണം, gabri jasmine എ ഉപദേശിക്കുക. അപ്പൊ jasmine പറയുന്നുണ്ട്, ഇനി നീയും കൂടി എന്നെ ഇതിവിടെ പറയാനുള്ളൂ, ബാക്കി എല്ലാവരും ആയി എന്ന് jasmine മറുപടിയും പറയുന്നുണ്ട്. സോ ഇത് അവരുടെ ലൈവ് കോൺവെർസേഷൻ നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചതാണ്. ഇനി ഇവരുടെ ഗെയിം എന്തായിരിക്കും എന്ന് അറിയാനാണ് എനിക്ക് ആകാംക്ഷ, ഇവരുടെയും നോറയുടെയും. കാരണം വീക്കെൻഡ് എപ്പിസോഡ് ഇവർക്കും കുറച്ചൊക്കെ ഗുണം കിട്ടിയ ഒരു എപ്പിസോഡാണ്. എന്ന് വെച്ചാൽ സിബിനെ അലക്കി വിളിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് jasmine ഉം gabri യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരെങ്ങനെയായിരിക്കും ഗെയിം കളിക്കുക? കഴിഞ്ഞ ആഴ്ചത്തേതുപോലെ ആയിരിക്കുമോ, അതോ ലാലേട്ടൻ പറഞ്ഞ പോലെ തെറിവിളിയൊക്കെ ഒന്ന് മതിയാക്കി പോടാ എടാ വിളിയൊക്കെ നിർത്തി വളരെ നന്നായിട്ട് ഗെയിം കളിക്കും? നമുക്ക് നോക്കാം. എന്തായാലും ഇവർ പാഠം പഠിച്ച് നന്നായിട്ട് കളിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലത്. പഴയപടിയാണെങ്കിൽ അടുത്ത കാലത്തൊന്നും എറിയുന്ന താഴെ ഇറങ്ങാനും പറ്റില്ല. എന്തായാലും നമുക്ക് നോക്കാം. ബൈ.